ക്ഷമയോടുകൂടെ ഇരിക്കുകയാണ്, ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ. വളരെയധികം സന്തോഷം. ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ഇന്നത്തെ സമൂഹ മധ്യത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. കാരണം നിറയെ യൂട്യൂബ് ചാനൽസാണ് ചുറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ചില വാക്കുകൾ മാത്രം പറയുന്നത് എടുത്ത് ക്ലിപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് അത് വിമർശനാത്മകമായി പൊതുമാധ്യമത്തിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ സമൂഹ മാധ്യമത്തിൽ. അതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം കുറേ വിമർശനത്തിനിടയാക്കി. ഒരു പ്രമുഖ ചലച്ചിത്ര നടൻ ഒരവസരം തന്നിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് മറ്റൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ അവതാരകൻ എന്നോട് ചോദിച്ചു, സിനിമയിൽ ഒരു അവസരം തരികയാണെങ്കിൽ ചെയ്യുമോ എന്ന് ചോദിച്ചു അദ്ദേഹം. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം തരികയാണെങ്കിൽ തരട്ടെ, ജീവിതം കുറേയും കൂടെ നമുക്ക് നല്ലൊരു പ്രതീക്ഷയിലേക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞത് മാത്രം, ചോദ്യകർത്താവിൻ്റെ ചോദ്യം കട്ട് ചെയ്തുകൊണ്ട് ആ ഉത്തരം മാത്രം ഹൈലൈറ്റ് ചെയ്ത് പ്രദർശിപ്പിക്കുകയും അതൊരുപാട് വിമർശനങ്ങൾക്കും വിധേയമാക്കി എന്നുള്ള കാര്യം സത്യസന്ധമായി ഞാൻ ബോധിപ്പിക്കുകയാണ്. മറ്റൊന്ന്, അതേ ചലച്ചിത്ര നടൻ തന്നെ ഫോണിൽ വിളിച്ചപ്പോൾ 5-6 ചാനലുകൾ വീട്ടിലേക്ക് വരികയും ആ ചാനലിലെ ഏതൊരു മാധ്യമപ്രവർത്തകനാണ് ആ ഫോൺ സ്പീക്കർ ഫോണിലിട്ടിട്ടാണ് എനിക്ക് തന്നത്. അങ്ങനെ ഞാൻ സംസാരിച്ചതാണ് മുഴുവൻ മാധ്യമങ്ങളിലൂടെ വന്നത്. അതല്ലാതെ എൻ്റെ ഫോണിലേക്കല്ല വിളിച്ചത്, ഞാൻ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഞാൻ സ്പീക്കർ ഫോണിൽ ഇട്ടതല്ല ആ ശബ്ദം. പക്ഷെ സമൂഹ മാധ്യമം അതിനെ തെറ്റായി ധരിച്ചിട്ടുണ്ട്. ഞാൻ മാധ്യമങ്ങൾക്ക് കാണുന്നതിനും കേൾക്കുന്നതിനും വേണ്ടി ഞാൻ ലൗഡ് സ്പീക്കറിൽ ഇട്ടു എന്നുള്ള രീതിയിൽ തെറ്റായൊരു പ്രചരണവും നടക്കുന്നുണ്ട് ഈ സമയത്ത്. അപ്പം ഇങ്ങനെയുള്ള വേദിയിൽ കലാകാരന് പറയാനുള്ളൊരു അവസരം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. നമ്മളൊരു പ്രത്യേക ഭീതിയിലും വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവുകയില്ല. അത്രയും ഒരു അവസ്ഥയിലായിരുന്നു കേരളം ആകെ നടുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ചാനൽസ് വന്നു, ഒരു ഫോണുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് തന്നു, അവർ തന്നെ സ്പീക്കർ ഫോണിലിടുന്നതൊക്കെ പലരും കാണുന്നുണ്ട്. പക്ഷെ അത് ഒരുപാട് മാനസികമായ വിഷമം എന്നിലുണ്ടാക്കി. എന്നിരുന്നാലും സത്യത്തിൻ്റെ പാതയിൽ നടക്കുന്ന ഏതൊരു കലാകാരനും തളർച്ച ഉണ്ടാവില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. എന്നെ അറിയുന്ന എല്ലാവർക്കും എന്നെ അറിയാം നന്നായി എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പിൻബലത്തിൽ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വലിയ സപ്പോർട്ടുകളൊക്കെ ഉണ്ടായി എന്നുള്ള കാര്യം ഇവിടെ വന്നപ്പോഴും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പുറത്തുമൊക്കെ മനസ്സിലായി.
ആന്റിയുടെ മോൻ ദേ ഫ്രണ്ടിൽ കയറിയിരിക്കണ്.
എല്ലാത്തിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. ഞാൻ എത്ര നൃത്തം കളിച്ചാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടം മണിച്ചേട്ടൻ്റെ പാട്ടുകളാണല്ലേ? മണിച്ചേട്ടൻ്റെ പാട്ടുകൾ വെച്ച് ഒരുപാട് നർത്തകിമാരിവിടെ നൃത്തം ചെയ്തു കഴിഞ്ഞു.
പൊള്ളിയത് ഇതാണ്.
ഞാനൊരു നാടൻ പാട്ടുകാരനല്ല, എന്നാലും കുറച്ചൊക്കെ ഒന്ന് മൂളും എന്ന് മാത്രം. ഇവിടെ എനിക്ക് തോന്നുന്നു അടുത്ത രംഗാവതരണം ചെയ്യാൻ പറ്റില്ല, കാരണം USB അതിൽ റീഡ് ചെയ്യുന്നില്ല. കഴിഞ്ഞ പെർഫോമൻസ് ഞാൻ അതേ USB ഇട്ട് കളിച്ചതാണ് കലാമണ്ഡലത്തിൽ, പക്ഷെ ഇവിടെ അത് റീഡാവുന്നില്ല.
സംതിങ് പ്രോബ്ലം ഉണ്ട്. എങ്കിലും ഞാൻ മണിച്ചേട്ടൻ്റെ 4 വരി പാടാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാം. ഞാൻ ആദ്യമായി പാട്ട് പാടുന്നത് തന്നെ ഒട്ടും പാടാത്ത ഒരാളായിരുന്നു. നൃത്തം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പഠിപ്പിക്കും, പാട്ട് പാടുന്നല്ലാണ്ട് നാടൻ പാട്ട് കേൾക്കും എന്നല്ലാതെ അങ്ങനെ പാടി സ്റ്റേജിൽ പാടുന്നതിനുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ നർത്തകനായതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പക്ഷെ ആദ്യമായി പാടുന്നത് സിനിമയിലേക്ക് വേണ്ടിയിട്ടാണ്. മണിച്ചേട്ടൻ പോയതിന് ശേഷം അദ്ദേഹത്തെ ഒരുപാട് സിനിമകളിലൂടെ വളർത്തി വലുതാക്കിയ വിനയൻ സാറിൻ്റെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന ചിത്രത്തിൽ മണിച്ചേട്ടൻ്റെ വോയിസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഗായകരെ പരീക്ഷിച്ചൊക്കെ നോക്കി. അവസാനം എന്നിലൂടെ ഒരു പരീക്ഷണം നടത്തി. മനമില്ലാ മനസ്സോടെ എങ്ങനെയോ ആ സ്റ്റുഡിയോയിൽ നിന്ന് പാടി എന്ന് മാത്രം. ആ പാടിയ പാട്ടാണ് പിന്നീട് നിങ്ങൾ ഇപ്പോൾ ചാനലിലൂടെയൊക്കെ കേൾക്കുന്നത്. ആ പാട്ട് അന്നത്തെ പോലെ ഇനി പാടാൻ പറ്റുമെന്ന് വെച്ചാൽ അതും പറ്റില്ല. എന്തായാലും ശ്രമിക്കാം. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ഇത് കയ്യടി തരും. Thank you. ഒപ്പം ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. സന്തോഷം. വിയർപ്പ് താന്നത് കൊണ്ട് തൊണ്ടയ്ക്കും ചെറിയ പ്രശ്നമുണ്ട്. തൽക്കാലം നമുക്കിനി വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പോകുന്നത് മറ്റൊരു ശുഭപ്രതീക്ഷയിലേക്കാണ്. ഇവിടെ നേരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നേരെ ചെന്നൈയിലേക്ക് പോവുകയാണ്. ഒരു പുതിയ തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുകയാണ് അടുത്ത ആഴ്ച മുതൽ. അപ്പോൾ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകണം. നിങ്ങൾക്ക് പറയാലോ, ചേന്നമംഗലത്ത് വന്ന് നൃത്തം ചെയ്തിട്ടാണ് സിനിമയിൽ അഭിനയിക്കാൻ പോയത്. നേരത്തെ ചെയ്തിട്ടുണ്ട് തീറ്ററപ്പായി എന്ന ചിത്രത്തിൽ. ആ ചെയ്തതിൻ്റെ ഫലം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല, ഇങ്ങനെ വീർത്തിരിക്കുകയാണ് ഇപ്പോഴും. ഒരു 98 കിലോ വരെ അതിന് കൂട്ടിയിരുന്നു. പിന്നീട് കുറയ്ക്കും, വീണ്ടും കൂടും. അപ്പോൾ ആ പഴയ ശരീരം വീണ്ടും വരും. ഇപ്പോൾ കുറേ നാളായിട്ട് ഒട്ടും പ്രാക്ടീസ് ഇല്ല, സത്യം പറയാലോ. ഒട്ടും ഇന്ന് വരുമ്പോൾ പോലും ഒന്ന് ഒരു പ്രാവശ്യം പോലും കളിച്ച് നോക്കിയിട്ടില്ല. അത്രയും എന്താ പറയുക, സംഘർഷങ്ങളാണ്, നിറയെ തിരക്കുകളാണ്. I mean വീട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നു, അവരോട് സംസാരിക്കുന്നു, മാധ്യമപ്രവർത്തകർ, പിന്നെ മറ്റു കോടതി വ്യവഹാരങ്ങൾ തുടങ്ങിയുള്ള യാത്രകളിലാണ്. അതോടൊപ്പം തന്നെ ഞാനൊരു വിദ്യാർത്ഥി കൂടിയാണിപ്പോൾ.
അധ്യാപകനായിരുന്നു, ജോലി രാജിവെച്ചു. ഇപ്പോൾ MA ഒരു MA കൂടി എടുക്കുകയാണ്. MA Bharatanatyam അവസാന വർഷ വിദ്യാർത്ഥിയാണ്. അപ്പം അതിൻ്റെ പരീക്ഷകൾ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ശിഷ്യഗണങ്ങൾ എനിക്കുണ്ട്, അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ചേന്ദമംഗലവും പറവൂരൊക്കെ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മക്കളൊക്കെ കലാകാരന്മാരും കലാകാരികളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കലയിൽ തന്നെ പ്രോത്സാഹനം കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല എന്നുള്ളത് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ഡോക്ടറോ എഞ്ചിനീയറോ മറ്റെന്തും നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്ത് കുറച്ച് പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഒരിക്കലും നല്ലൊരു കലാകാരനെയോ കലാകാരിയോ വാർത്തെടുക്കാൻ സാധിക്കില്ല. കാരണം അത് ജന്മസിദ്ധമാണ്. അതിന് നിറമോ കുലമോ ഒന്നുമില്ലാതെ അവരെ നാളത്തെ ഒരു കലാഭവൻ മണിയായും KS ചിത്രയായും യേശുദാസുമൊക്കെ ആയിട്ട് മാറ്റാൻ നിങ്ങൾ അവർക്ക് പ്രോത്സാഹനം കൊടുക്കണം. മക്കൾ പഠിക്കാനുള്ളത് കൊണ്ട് ഡാൻസും പാട്ടും ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് 10ാം ക്ലാസ്സും +2 ഒക്കെ ആകുമ്പോൾ സ്വിച്ചിട്ട പോലെ കലകൾ പഠിപ്പിക്കുന്നത് നിർത്തുന്നത് അവരെ മാനസികമായി വിഭ്രാന്തിയിലേക്ക് നയിക്കും. ശരിക്കും നൃത്തവും സംഗീതവും ഒക്കെ അഭ്യസിക്കുമ്പോൾ ശരീരം വളരെയധികം സന്തുലനാവസ്ഥ പ്രാപിക്കുകയും അവർ പഠിക്കുന്ന വിഷയങ്ങൾ ഒന്നുകൂടെ നന്നായി പഠിക്കാൻ കഴിയുന്നത് കലകൾ പഠിക്കുന്നത് കൊണ്ടാണ്. ശരിക്കും കല എന്ന് പറയുന്നത് ഒരു യോഗ തന്നെയാണ്. അവരുടെ മാനസികമായ വളർച്ചയ്ക്ക് അത്യുത്തമമാണ് കല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം. ഞാൻ നോക്കട്ടെ, ഒരു പെർഫോമൻസ് കൂടി മൊബൈലിൽ ഇടാൻ പറ്റിയ വെച്ച് ഞാൻ നോക്കാം. എന്നാലും ഞാൻ പ്രതീക്ഷിച്ച ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. പിന്നീട് കാണാം എന്തായാലും. നന്ദി, നമസ്കാരം.
ജലജ ബന്ധുഭൂമിഹ ജലധീലണയുന്നു. ജലജ ബന്ധുഭൂമിഹ ജലധീലണയുന്നു. ജലജ ബന്ധുഭൂമിഹ ജലധീലണയുന്നു മലയമാരുതമേറ്റു മമ മനമതിതരാംബത വിവശമായി സഖി മലയമാരുതമേറ്റു മമ മനമതിതരാംബത വിവശമായി സഖീയലസര പരിതാപം ചൊൽവതിന്നളിവേണി വാണിവാ.
അയാളാ മുമ്പിൽ കയറി നിന്നിട്ട് കാണുന്നില്ല, മര്യാദയ്ക്ക് എടുക്കണില്ല.
വളരുന്നു മോഹം എന്നോമലേ വളരുന്നു ഹൃദി മോഹം എന്നോമലേ തളരുന്നു മമ ദേഹം. വളരുന്നു ഹൃദി മോഹം എന്നോമലേ തളരുന്നു മമ ദേഹം. കളമൊഴി കുസുമ വാടികയതിൽ ഉളവായോ കുസുമ വാടികയതിൽ ഉളവായോ കുസുമ വാടികയതിൽ ഉളവായോ കേൾപ്പതുമധികമാതി നിദാനമയി സഖി കുസുമ വാടികയതിൽ ഉളവായോർകളി കുലാരവമതിക കേൾപ്പതുമധികമാതി നിദാനമയി സഖി അലർശര പരിതാപം ചൊൽവതിന്നലിവേണി ബാലേ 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 ബാലേ. ബാലേ.